നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അധികാരമാറ്റത്തോടെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തിയ അഫ്ഗാനിസ്ഥാന് താങ്ങായി ലോകരാജ്യങ്ങൾ. ലോകം മുഴുവൻ ഇപ്പോൾ അഫ്ഗാന്റെ സഹായത്തിന് എത്തുകയാണ്. ഇനിയും സഹായം എത്തിയില്ലെങ്കിൽ Afgan തകരുമെന്നും പട്ടിണി മരണം സംഭവിക്കുമെന്നും ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകിയിരുന്നു. India ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മാനുഷിക സഹായം നൽകുന്നുണ്ട്. അതേസമയം അഫ്ഗാനിസ്ഥാനിലെ അഞ്ച് വിമാനത്താവളങ്ങൾ വീണ്ടും സജീവമാവുകയാണ്. Qatar ഉം തുർക്കിയുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. വിമാനത്താവളം സജീവമായാൽ ഇറക്കുമതി വേഗത്തിലാകുമെന്നും കടുത്ത പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ സാധിക്കുമെന്നും കരുതുന്നുണ്ട്. കഴിഞ്ഞ ദിവസം Qatar ഇൽ നിന്നും തുർക്കിയിൽ നിന്നുമുള്ള പ്രമുഖർ അഫ്ഗാനിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. അഫ്ഗാനിലെ നിർജീവമായ വിമാനത്താവളങ്ങൾ വീണ്ടും പ്രവർത്തിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവരുടെ വരവ്. കാബൂളിലെ വിമാനത്താവളം ഉൾപ്പെടെ രാജ്യത്തെ അഞ്ച് വിമാനത്താവളങ്ങളാണ് ഇവർ ഏറ്റെടുക്കുക എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. Qatar ഇലെയും തുർക്കിയിലെയും കമ്പനികൾ നേരത്തെ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു. അഫ്ഗാനിലെ ദൗത്യം സംബന്ധിച്ച് കമ്പനികൾ ധാരണയിലെത്തിയിട്ടുണ്ട്. വിമാനത്താവളങ്ങൾക്ക് സുരക്ഷയൊരുക്കുകയാകും തുർക്കിയുടെ ദൗത്യം. അതേസമയം വിമാനത്താവളത്തിന്റെ മൊത്തം പ്രവർത്തനം നിയന്ത്രിക്കുക Qatar ഇൽ നിന്നുള്ളവരായിരിക്കും. കാബൂളിലേതിനു പുറമെ ഹെറാത്ത്, കാണ്ഡഹാർ, ബാൽഖ്, ഖോസ്റ്റ് പ്രവിശ്യയിലെ വിമാനത്താവളങ്ങളും സജീവമാകും. അഫ്ഗാനിലെ വിമാനത്താവളങ്ങൾക്ക് സുരക്ഷ നൽകി നേരത്തെ പരിചയമുള്ളവരാണ് തുർക്കി. ആറു വർഷം അഫ്ഗാനിലെ വിമാനത്താവളങ്ങൾക്ക് സുരക്ഷ നൽകിയത് തുർക്കി സൈന്യമായിരുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള വിദേശ സൈന്യം Afgan വിട്ടത് കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ്. അതുവരെ തുർക്കി സൈന്യത്തിനായിരുന്നു സുരക്ഷാ ചുമതല. വിദേശ സൈന്യം Afgan വിട്ടതോടെ തുർക്കി പിന്മാറുകയും ചെയ്തു. Afgan കൂടുതൽ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്നതാണ് പിന്നീട് കണ്ടത്. താലിബാൻ അഫ്ഗാന്റെ ഭരണം വീണ്ടും പിടിച്ചെടുത്തത് കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. രാജ്യം വിട്ട തുർക്കി സൈന്യം വീണ്ടും അഫ്ഗാനെ സഹായിക്കാൻ തയ്യാറാവുകയായിരുന്നു. അഫ്ഗാനിലെ സമാധാന ശ്രമങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന Qatar ഉം തുർക്കിയോടൊപ്പം സഹകരിക്കുമെന്ന് അറിയിച്ചതോടെയാണ് കാര്യങ്ങൾ എളുപ്പമായത്. കഴിഞ്ഞ ദിവസം തുർക്കിയുടെയും Qatar ഇന്റെയും പ്രതിനിധികൾ എത്തുകയും വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്ന ചർച്ചകൾ നടത്തുകയും ചെയ്തുവെന്ന് താലിബാൻ ഗതാഗത മന്ത്രാലയ വക്താവ് ഇമാമുദ്ദീൻ അഹമ്മദി പറഞ്ഞു. അടുത്തയാഴ്ച തുടർ ചർച്ചകൾ നടക്കും. അടുത്തയാഴ്ച കരാർ ഒപ്പിടുമെന്നാണ് കരുതുന്നത്. ഇതോടെ അഫ്ഗാനിലെ എല്ലാ വിമാനത്താവളങ്ങളും സജീവമാവുകയും യാത്രാ സൗകര്യം ഒരുങ്ങുകയും ചെയ്യും. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടം നേരിടുന്നത്. വിദേശത്തു നിന്നുള്ള സഹായം നിലച്ചതാണ് ഒരു പ്രതിസന്ധി. മാത്രമല്ല, വിദേശത്തുള്ള അഫ്ഗാന്റെ ആസ്തി അമേരിക്കയും സഖ്യരാജ്യങ്ങളും മരവിപ്പിക്കുകയും ചെയ്തു. ഇവ വിട്ടുതരണമെന്നും പ്രതിസന്ധി പരിഹരിക്കണമെന്നും താലിബാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിലേക്ക് കഴിഞ്ഞ ദിവസം മരുന്നുകളും മറ്റ് അവശ്യ വസ്തുക്കളും എത്തിയിരുന്നു. മറ്റു ചില രാജ്യങ്ങളും സഹായ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. നാല് കോടിയോളമാണ് അഫ്ഗാനിലെ ജനസംഖ്യ. പകുതി ജനങ്ങൾ കടുത്ത പ്രതിസന്ധി നേരിടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ദരിദ്രരെ സഹായിക്കാൻ താലിബാൻ ഭരണകൂടം പ്രത്യേക നികുതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. താലിബാൻ സ്വന്തമായി ബജറ്റ് തയ്യാറാക്കുകയാണ്. വിദേശ സഹായമില്ലാതെ ഇരുപത് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് Afgan ഭരണകൂടം ബജറ്റ് തയ്യാറാക്കുന്നത്.
അതേസമയം സാമ്പത്തിക തകർച്ച സൃഷ്ടിച്ച ദാരിദ്ര്യവും വരൾച്ച മൂലമുള്ള പട്ടിണിയും വ്യാപകമാകുന്നതിനിടെ അഫ്ഗാനിസ്ഥാനിലുള്ള സാമ്പത്തിക സഹായം തുടരാൻ ആഗോള ഫണ്ടിംഗ് ഏജൻസികൾ തീരുമാനിച്ചിരുന്നു. താലിബാൻ Afgan പിടിച്ചടക്കിയതിനെ തുടർന്ന് നിർത്തിവെച്ച ധനസഹായ വിതരണം തുടരാനാണ് ലോകബാങ്ക് അടക്കമുള്ള ഏജൻസികളുടെ തീരുമാനം. താലിബാന്റെ വരവിനെ തുടർന്ന് മരവിപ്പിച്ച ഇരുന്നൂറ്റി എൺപത് മില്യൺ ഡോളറിന്റെ ധനസഹായം യു എൻ ഏജൻസികൾക്ക് കൈമാറുമെന്ന് ലോകബാങ്ക് സമ്മതിച്ചു. ലോകബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള അഫ്ഗാനിസ്ഥാൻ പുനർനിർമ്മാണ ട്രസ്റ്റ് ഫണ്ട്, അഫ്ഗാനിസ്ഥാനിൽ ഭക്ഷണ വിതരണം നടത്തുന്ന ലോക ഭക്ഷ്യ പദ്ധതി, യൂണിസെഫ് എന്നീ യു എൻ ഏജൻസികൾക്ക് കൈമാറുമെന്നാണ് ലോകബാങ്ക് വ്യക്തമാക്കിയിരിക്കുന്നത്. യൂണിസെഫിന് നൂറ് മില്യൺ ഡോളറും ലോക ഭക്ഷ്യ പദ്ധതിക്ക് നൂറ്റി എൺപത് മില്യൺ ഡോളറും കൈമാറുമെന്ന് ലോകബാങ്ക് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. താലിബാൻ അധികാരത്തിലെത്തിയതിനെ തുടർന്ന് അമേരിക്കയും മറ്റു രാജ്യങ്ങളും പത്ത് ബില്യൺ ഡോളറിന്റെ Afgan കരുതൽ ധനശേഖരം മരവിപ്പിച്ചിരുന്നു. വിദേശത്തു നിന്നുള്ള ധനസഹായം കൊണ്ട് മുന്നോട്ട് പോയിരുന്ന അഫ്ഗാനിസ്ഥാനും ഫണ്ടിംഗ് ഏജൻസികളുമായുള്ള ബന്ധമില്ലാതാക്കാൻ ലോകബാങ്ക്, അന്താരാഷ്ട്ര നാണ്യനിധി എന്നീ ഏജൻസികളും തീരുമാനം എടുത്തിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ വരൾച്ചയെ തുടർന്ന് ഭക്ഷ്യപ്രതിസന്ധിയിലായിരുന്ന അഫ്ഗാനിസ്ഥാൻ ഇതോടെ പട്ടിണിയിലേക്ക് വഴുതി വീഴുകയായിരുന്നു. താലിബാൻ ഭരണത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയും ഈ സാഹചര്യം വഷളാക്കി. ദൈനംദിന ചെലവുകൾക്കായി വിദേശ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തെ ആശ്രയിച്ചിരുന്ന അഫ്ഗാനിസ്ഥാൻ ഇതോടെ ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും കൂപ്പുകുത്തുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് Pravasi Malayali.